ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏതെങ്കിലും ഒരു മതത്തെ നിരന്തരം താറടിച്ച് കാണിക്കണം എന്നുള്ള ഒരു ഉദ്ദേശം എനിക്കില്ല. എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ കൂടുതൽ മുസ്ലിങ്ങൾ പ്രകോപിതരാകുന്നത്? അവർക്ക് സമാധാനത്തോടു കൂടി നമ്മളോട് സംവദിക്കാം. ഒന്നാമത്തെ കാര്യം ആശയങ്ങളില്ല, രണ്ട് അറിവില്ലായ്മയുമുണ്ട് എമ്പാടും. അപ്പൊ ഒന്നുകിൽ മതപുരോഹിതർ ഇവരെ നിയന്ത്രിക്കണം. പബ്ലിക്കിൽ വന്നിട്ട് വിവരമില്ലാത്ത വിഷയങ്ങൾ എഴുന്നള്ളിക്കരുത് എന്ന് പറയണം ഒന്ന്. രണ്ട്, അനാവശ്യങ്ങൾ പറയുക വഴി ലൈംഗിക വൈകൃതങ്ങളിലൂടെ നിങ്ങൾ കമന്റുകൾ രേഖപ്പെടുത്തുന്നത് വഴി ഇസ്ലാമിനാണത് പ്രഹരമേൽപ്പിക്കുന്നതെന്നും മുസ്ലിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ വിരോധം നേരിടേണ്ടി വരുന്നതെന്നും അവരെ ബോധ്യപ്പെടുത്തണം. അതിനാണല്ലോ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പള്ളികളിൽ ജുമുഅ ഖുതുബകൾ വെക്കുന്നത്, ജനങ്ങളെ മതപരമായി സംസ്കരിക്കാൻ, അവർക്ക് ബോധമുണ്ടാക്കി കൊടുക്കാൻ. അതിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ പണിക്ക് നിൽക്കേണ്ട കാര്യമില്ലല്ലോ. ആദ്യം മതത്തിനെ, ഞാനൊക്കെ മതത്തിൽ നിന്നും പുറത്തു വന്ന ആളാണ്, ഇതങ്ങനെയല്ലല്ലോ, മതത്തിനകത്ത് നിന്നിട്ടല്ലേ പ്രഹരമേൽപ്പിക്കുന്നത് ഇവരൊക്കെ. ഇവരേൽപ്പിക്കുന്ന പ്രഹരത്തോളം വരില്ല എന്തായിരുന്നാലും ഞാൻ വിമർശിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഞാൻ ഇസ്ലാമിൽ നിന്നും പുറത്തു വന്ന ആളാണ്. പക്ഷേ ഇസ്ലാമിനകത്ത് നിൽക്കുന്ന ആളുകൾ മാതാവിന്റെ പ്രായമുള്ള സ്ത്രീയെ പോലും വ്യഭിചരിക്കാൻ ചോദിക്കുന്ന രൂപത്തിലേക്ക് എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ തരം താണു പോകുന്നത്? അപ്പൊ ഇവരുടെ ഐഡിയോളജി തന്നെ എന്താണ്? വ്യഭിചാരമാണ്. ഇവിടെയും ഇവർക്ക് വ്യഭിചരിക്കണം, പരലോകത്ത് ചത്ത് കഴിഞ്ഞിട്ട് ചെന്നാൽ അവിടെയും വ്യഭിചാരം. ഒന്നാമത്തെ കാര്യം, മുത്തുച്ചിപ്പിയെ വെല്ലുന്ന 1001 രാവുകളെ വെല്ലുന്ന ഈ കഥകൾ കാരണമല്ലേ കാക്കമാർ ഈ രൂപത്തിൽ പ്രതികരിച്ചു പോകുന്നത്? അവരിതല്ലേ മദ്രസ തലങ്ങൾ മുതൽ പഠിച്ചു വരുന്നത്? അവർ പഠിച്ചു വരുന്നത് തന്നെയല്ലേ അവർ ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്? അവർ പഠിച്ച് ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ കമന്റ് ബോക്സിലൂടെ അവർ വന്ന് മെഴുകുന്നത്. ഇസ്ലാമിനെ രക്ഷപ്പെടുത്താൻ ഇതൊന്നും കൊണ്ട് ഇവർക്ക് കഴിയില്ല. കാരണം എന്താ? ഇവര് വിചാരിക്കുന്നത് പോലെ ഇസ്ലാം അത്രയ്ക്ക് ലളിതമായ ഒരു മാർഗമല്ല. ഇസ്ലാം നിങ്ങൾ പറയുന്നു സമാധാനമാണെന്ന്, മുസ്ലിങ്ങൾക്ക് സമാധാനമുണ്ടോ? ഉണ്ടോ? നിങ്ങൾ മര്യാദയ്ക്ക് സമാധാനത്തോടെ സഹിഷ്ണുതയോടുകൂടി ആയിരുന്നു പ്രതികരിക്കുന്നതെങ്കിൽ ഇത്രയും ഇസ്ലാം വിമർശനം നേരിടുമായിരുന്നില്ല. Reach to more people. Yeah, please like video will reach to more people. Thank you. ഇപ്പോ ഹിന്ദു മതത്തെ വിമർശിക്കുന്നില്ലേ ആളുകള്? ക്രൈസ്തവ മതത്തെ വിമർശിക്കുന്നില്ലേ ആളുകള്? ഇപ്പൊ ദാ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് ഒരു സ്വാമി പറഞ്ഞ രാമനെ കുറിച്ചിട്ടുള്ള പരാമർശമാണ്.
ഇപ്പോ ഗണപതി മിത്താണ് എന്ന് നമ്മുടെ സ്പീക്കർ പറഞ്ഞത്, എത്ര ഹിന്ദുക്കളാണ് അവരുടെ തലവെട്ടാൻ പോയത്? ആരും പോയിട്ടില്ല. മുഹമ്മദ് യൂസഫ് ബൈബിള് കത്തിച്ചു. ഒരു ക്രിസ്ത്യാനിയും അയാളുടെ വീടിന് കല്ലെറിയാൻ പോയിട്ടില്ല. അയാളെ തന്തയ്ക്ക് വിളിക്കാനും അയാളുടെ ഉമ്മയെ വ്യഭിചരിക്കാൻ ചോദിക്കാനും ഒരു ക്രിസ്ത്യാനിയും മുന്നോട്ട് വന്നിട്ടില്ല. കാരണം എന്താ? അവരങ്ങനെ പഠിച്ചിട്ടില്ല, അവരങ്ങനെ പഠിച്ചിട്ടില്ല, അവരങ്ങനെ പരിശീലിച്ചിട്ടുമില്ല. പക്ഷേ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവർ ശരീരം മുഴുവനും ഉച്ചി മുതൽ ഉള്ളങ്കാലു വരെ ലൈംഗികതയാണ്. അതുകൊണ്ട് ലിംഗം കൊണ്ട് മാത്രമേ അവർക്ക് ചിന്തിക്കാൻ പറ്റൂ. ഞാൻ ഇസ്ലാമിനെ വിമർശിക്കുന്നു എന്നുള്ളത് മാത്രമല്ലേ, ഞാൻ വിമർശിക്കുന്നില്ല, ഇസ്ലാമിലുള്ള വസ്തുതകൾ മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് തോന്നുന്നു വിമർശനമാണെന്ന്, ലൈക്ക്, കുഴപ്പമില്ല. അത് മാത്രമല്ലേ നിങ്ങൾക്ക് എന്നോടുള്ള ശത്രുത? അതല്ലാതെ നിങ്ങളും ഞാനും തമ്മിൽ എന്തെങ്കിലും പേഴ്സണലി ബന്ധങ്ങളുണ്ടോ? നമ്മൾ തമ്മിൽ ഒരുമിച്ച് യാത്ര ചെയ്തിട്ടുണ്ടോ? നമ്മൾ തമ്മിൽ കുടുംബ ബന്ധങ്ങളുണ്ടോ? സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ? നമ്മൾ തമ്മിൽ പിണങ്ങിയിട്ടുണ്ടോ, ഇണങ്ങിയിട്ടുണ്ടോ? ഒന്നുമില്ല. ആകെ എന്താണ്? നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു ആശയം, നിങ്ങൾ സ്നേഹിക്കുന്ന പ്രവാചകൻ, നിങ്ങൾ സ്നേഹിക്കുന്ന ഇസ്ലാം എന്ന മതം, മതഗ്രന്ഥം, അതിനെ ഞാൻ അതിനകത്ത് എഴുതിയിരിക്കുന്ന വസ്തുതകൾ തുറന്നു പറയുന്നു. എഴുതിയവർക്ക് കുഴപ്പമില്ല. മതപ്രഭാഷകർ പാട്ട് രൂപത്തിൽ പാടിക്കൊണ്ട് നടക്കുന്നതിന് കുഴപ്പമില്ല. നബിക്ക് ഇഷ്ടപ്പെട്ട 3 കളികളുണ്ട് എന്നൊക്കെ ഉസ്താദന്മാര് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ആ സമയത്തൊക്കെ നിങ്ങൾ ഇങ്ങനെ കേട്ട ആ കളിയെക്കുറിച്ച് കണ്ടിങ്ങനെ ഉൾപ്പുളകമണിയുകയാണ്, ഒരു കുഴപ്പമില്ല. ആ പുസ്തകത്തിന് കുഴപ്പമില്ല, പുസ്തകം എഴുതിയവർക്ക് കുഴപ്പമില്ല. താളത്തിലും രാഗത്തിലും കഴുതയമറുന്നത് പോലെ ഉസ്താദുമാർ മൈക്ക് കെട്ടി പബ്ലിക്കിൽ വന്ന് ഇത്തരം വഷളത്തരങ്ങൾ പാരായണം ചെയ്യുന്നതും നിങ്ങൾക്ക് കുഴപ്പമില്ല. ആകെ നിങ്ങൾക്ക് കുഴപ്പം എന്താണ്? ഞാനിത് പറയുന്നു എന്നത് മാത്രമാണ്. അപ്പോ ശരിക്കും നിങ്ങൾക്ക് ശരിയായ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടല്ലേ എല്ലാവരും ചാവുമടി പെണ്ണേ, കൃഷിയിടമേ, അപ്പിക്കുപ്പായക്കാരി ഐഷ റംഷി, എല്ലാവരും ചാവൂടി. നീ എന്താ എല്ലാ കാലം കൂടി ഇരിക്കാൻ വേണ്ടി വന്ന ആളാ ആണോ? അല്ല മകളെ, നീയും മരിക്കും. സഭ്യമായിട്ട് പെരുമാറണമെന്ന് പറഞ്ഞതുകൊണ്ടേ നമുക്ക് മര്യാദയ്ക്ക് സംസാരിക്കാം. ഐഷ, നീയും മരിക്കും, നീയും ചത്തു തൊലയും. എന്തായിരുന്നാലും ഞാനും നീയും 3 ദിവസം വരെ ഈ ഭൂമിയിൽ കിടന്ന് അഴുകത്തില്ല ഈ കാലഘട്ടത്തിൽ. കാരണം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മനുഷ്യരെടുത്ത് കുഴിച്ചിടും, ഈച്ച അരിക്കത്തില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അപ്പോ ജമീല മുഹമ്മദ് അലി മരിക്കില്ലെന്ന് പറഞ്ഞില്ല, നീ മരിക്കട്ടെ, എല്ലാവരും മരിക്കുമടി. അത് തന്നെയല്ലേ ജമീല പറഞ്ഞത്. ഞാൻ എല്ലാ കാലവും ഇവിടെ ഇരിക്കുമെന്ന് ആർക്കും എഗ്രിമെന്റ് ചെയ്ത് വന്നിട്ടുള്ളതല്ല. ചിലപ്പോൾ നീ മരിക്കുന്നോ ഞാൻ മരിക്കുന്നോ എന്നൊക്കെ നിങ്ങളുടെ പടച്ചോനല്ലേ തീരുമാനിക്കുന്നത്. പടച്ചോൻ ഇത്തരം വിമർശനങ്ങൾ കേൾക്കാൻ വയ്യാതെ സിംഹാസനത്തിലിരുന്ന് ഞെരിപിരി കൊള്ളുവാണ്. എന്നാ പിന്നെ എന്നെ അങ്ങ് എടുത്തൂടെ? പടച്ചോൻ വിചാരിച്ച നിഷ്പ്രയാസം പറ്റില്ലേ? ഇത് തന്നെയാണ് ഇവിടെയും പറഞ്ഞു വരുന്നത്. നിങ്ങളുടെ ഈ അസഹിഷ്ണുത, നിങ്ങൾ വിമർശനങ്ങളെ സഹിഷ്ണുതയോടുകൂടി കാണാത്തത് കൊണ്ടാണ് നമുക്ക് നിരന്തരം ഇതിനെ വിമർശിക്കേണ്ടി വരുന്നത്. അതല്ലെങ്കിൽ ഇത്രയ്ക്കും വിമർശിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളുള്ള കാര്യം പറഞ്ഞു, ശരി, പോയി. ഇന്ന് ലോകത്തിൽ ഒരുപാട് മതങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും അപകടകരമായ രൂപത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന, അതല്ലെങ്കിൽ അപകടകരമായ രൂപത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മതം ഇസ്ലാമാണ്. ഇസ്ലാമാണ്. കാരണം എന്താ? 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിലെ നിയമപ്രകാരം ലോകം മുഴുവനും ഇസ്ലാമാകണം, ആയേ തീരൂ. ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ ആക്കിക്കോളണമെന്നാണ് ഖുർആൻ പറഞ്ഞത്. അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചതല്ലേ ലോകം മുഴുവനും ഇസ്ലാം മതം സ്വീകരിപ്പിക്കണമെന്ന്? അതിനല്ലേ അള്ളാഹു നമുക്ക് ഇരുമ്പിറക്കി തന്നത്? അതിനകത്ത് ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ട് എന്ന് എടുത്തു പറഞ്ഞത്. അതുകൊണ്ടാ പറഞ്ഞത് most dangerous religious in the world Islam. എത്ര ഇസ്ലാം മത തീവ്രവാദ സംഘടനകളുണ്ട്? വേറെ ഏതു മതത്തിനാണെന്നേ ആ മതം വളർത്താൻ വേണ്ടിയിട്ട് ഇത്രയധികം തീവ്രവാദ സംഘടനകൾ. അപ്പോ ഇസ്ലാമിനെ എതിർത്താൽ അതിലേറെ അപകടമാണ്. ഇസ്ലാം മോസ്റ്റ് ഡേഞ്ചറസ് ആണ്. പക്ഷെ അതിനെ എതിർക്കുക, അതിനെ വിമർശിക്കുക എന്ന് പറഞ്ഞാൽ അതിലേറെ അപകടം നിറഞ്ഞ ഒരു പ്രവർത്തനം വേറെയില്ല. ആദ്യം കുടുംബം നഷ്ടപ്പെടും. കുടുംബത്തിലാണ് ആദ്യം അവർ കയറി കളിക്കുന്നത്, നമ്മൾ ഒറ്റപ്പെട്ടു പോകും. പിന്നീട് പള്ളികളായി, ഭ്രഷ്ടായി, വിലക്കുകളായി. ഒരു തൊഴിലെടുത്ത് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇമ്പോസിബിൾ ആണ്. മുസ്ലിങ്ങളുടെ കണ്ണിലെ കരടായി ഒരു വ്യക്തി മാറിയിട്ടുണ്ടെങ്കിൽ, അവർക്ക് നല്ല ഫിനാൻഷ്യൽ സെറ്റപ്പ് ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ നാട്ടിൽ നിന്ന് പോകാൻ പറ്റും, അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടായി. എന്നെ പോലെയുള്ള ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ പെട്ടുപോകുന്നത് തന്നെ വെച്ച്. അല്ലെങ്കിൽ പിന്നെ 7-8 മക്കളും 2 ഭാര്യമാരും ഒക്കെ ഉണ്ട്. കുറച്ചൊക്കെ ഇസ്ലാമിനെ വിമർശിച്ചു, യുക്തിവാദികളുടെ കയ്യിൽ നിന്നൊരു വീടും കുറച്ച് പണവും ഒക്കെ ആയിക്കഴിഞ്ഞാൽ അയ്യൂബിനെ പോലെ എന്ത് ചെയ്യണം? ഇസ്ലാമിലേക്ക് അങ്ങ് മാറി അവര് കൊടുക്കുന്ന പണവും വാങ്ങി സുഖസുന്ദരമായിട്ട് അങ്ങ് ജീവിച്ചു പോകണം.
പക്ഷെ അങ്ങനെ മനസാക്ഷിയെ വഞ്ചിച്ചിട്ട് മുന്നോട്ട് പോകാൻ എനിക്കറിയില്ല. കാരണം ഞാൻ മനസ്സിലാക്കിയ സത്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇതുവരേക്കും വെള്ളം ചേർത്തിട്ടില്ല, വെള്ളം ചേർക്കാൻ എനിക്ക് പറ്റത്തുമില്ല. അപ്പോ ഇസ്ലാം അത്രമാത്രം ഡേഞ്ചർ ആണ് എന്ന് പറയുന്നതിനുള്ള കാരണം ഇതിനെ വിമർശിക്കണമെങ്കിലും അപാരമായ മനക്കെട്ടിയും തൊലിക്കെട്ടിയും അനിവാര്യമാണ്. മുഹമ്മദ് നബിക്കെതിരെ ഒരു വിവാദ പരാമർശം നടത്തിയതിന്റെ പേരിൽ മുൻ BJP നേതാവ് നൂപുർ ശർമ്മ, നമ്മൾ കണ്ടല്ലോ, അവരെ കൊല്ലുമെന്ന് പറഞ്ഞ അൽ ഖ്വയ്ദയുടെ നേതാവാണ് പത്രസമ്മേളനം നടത്തിയത്. എന്താ വിഷയം? ടൈംസ് now എന്ന് പറയുന്ന ഒരു ചാനലിലെ ഗ്യാൻവാപി വിഷയത്തിൽ ഒരു ചർച്ചയ്ക്ക് എതിരാളിയായിട്ട് പോപ്പുലർ ഫ്രണ്ട് ഭീകരനായ തസ്ലീം അഹമ്മദ് റഹ്മാനി വരുന്നു. അയാൾ ഇങ്ങോട്ട് നൂപുർ ശർമ്മയെ കേറി അറ്റാക്ക് ചെയ്യുന്നു. ഏത് കല്ലും മുള്ളും കണ്ടാലും ശിവന്റെ ലിംഗാണെന്ന് പറഞ്ഞ് നിങ്ങൾ കയറി വീഴുമെന്നും ഒക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ രൂപത്തിൽ പരാമർശിച്ചപ്പോൾ നൂപുർ ശർമ്മ തിരിച്ചും പറഞ്ഞു, ഞാനും പറയും, നിങ്ങൾ കേൾക്കേണ്ടി വരും. 6 വയസ്സുള്ള കുഞ്ഞിനെ കെട്ടിയില്ലേ നബി? 9 വയസ്സുള്ള സമയത്ത് ആ കുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടില്ലേ? സുന്ദരിയായ ഒരു പെണ്ണ് ബുറാക്ക് എന്ന് പറഞ്ഞ് വന്നപ്പോഴത്തേക്കിന് അതിന്റെ പുറത്ത് കയറി സ്വർഗവും നരകവും ഒക്കെ കണ്ടില്ലേ? ഭൂമി പരന്നതാണെന്ന് ഇപ്പോഴും നിങ്ങളുടെ ഖുർആനിൽ പറയുന്നില്ലേ? ഇതൊക്കെ ഞാനും അങ്ങ് പറയും. ഇതിന്റെ പേരിൽ ഇന്ത്യ മഹാരാജ്യം മാപ്പ് പറയണമെന്നാണ് അറബ് രാജ്യങ്ങളൊക്കെ ആവശ്യപ്പെട്ടത്. നരേന്ദ്രമോദി ആ വിഷയത്തിൽ മിണ്ടിയില്ല. പക്ഷെ ഇവരെ എല്ലാവരെയും പ്രതിസന്ധിയിലാക്കി. ഒരു വാതിൽ അടയുമ്പോൾ 9 വാതിൽ തുറന്നിടുന്ന രാജ്യത്തിന്റെ ഭരണാധികാരിയായ നരേന്ദ്രമോദിയെ അന്നാണ് ലോകം ലോക നേതാവായിട്ട് അംഗീകരിച്ചത്. ഈ കുരുക്കൊക്കെ മുമ്പേ നേരിൽ കണ്ടു. ഇസ്ലാമിക രാജ്യങ്ങളെങ്ങാനും നമുക്ക് പ്രതിബന്ധമായി നിന്നാൽ മറ്റൊരു സോഴ്സ് നമ്മൾ കണ്ടെത്തണം. ഇവര് പ്രധാനമായിട്ടും പെട്രോളിയവും ഒക്കെ തന്നെയാണല്ലോ നമുക്ക് പ്രതിബന്ധമുണ്ടാക്കാൻ കാരണം. ശരി, അതിന് ഇറാനുമായും റഷ്യയുമായും എല്ലാവരുമായും ഒരു കൂട്ടുകച്ചവടം നടത്തി. ഞങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾക്കുമില്ല, പോയിക്കോ. അങ്ങനെ നൂപുർ ശർമ്മയ്ക്കു വേണ്ടി ഇന്ത്യക്കകത്ത്, ഈ കേരളത്തിനകത്ത് ഭയങ്കരമായ പ്രതിഷേധങ്ങൾ ഉയർന്നു. രാജ്യത്തോടുള്ള ഇവരുടെ കൂറ് നോക്കണം. ഇവരുടെ കൂറ് ആരോടാണ് എന്ന് ആലോചിക്കണം. നൂപുർ ശർമ്മ പറഞ്ഞതിന്റെ പേരിൽ നൂപുർ ശർമ്മ മാപ്പ് പറയണമെന്നല്ല ഇസ്ലാമിക രാജ്യങ്ങൾ ആവശ്യപ്പെട്ടത്. ഇന്ത്യ മഹാരാജ്യം, ഈ കോടിക്കണക്കിന് ജനങ്ങൾ മാപ്പ് പറയണമത്രേ. ഈ നൂപുർ ശർമ്മയെ പിന്തുണച്ചു എന്നതിന്റെ പേരിൽ ഒരു തയ്യൽക്കട തൊഴിലാളിയായ തയ്യൽക്കാരനായ കനയ്യലാൽ, അയാളെ കഴുത്തറുത്തു കൊന്നു രണ്ട് മുതുകാലന്മാർ. ഒരു കാലൻ കഴുത്തറുക്കുകയും മറ്റേ കാലൻ അത് വീഡിയോയിൽ പകർത്തുകയും ചെയ്തു. കുറച്ചപ്പുറത്തോട്ട് മാറി സുഖസുന്ദരമായിട്ട് രക്ഷപ്പെട്ടു പോയി. ബൈക്കിലാണ് വന്നതേ. എന്നിട്ട് ഈ കത്തി കണ്ടോ, ഇതിനിയും അടുത്തത് നരേന്ദ്രമോദിയുടെ കഴുത്തറുക്കാനുള്ളതാണ് എന്ന് വീഡിയോ ചെയ്ത് പറഞ്ഞു.
മനസ്സിലായ? രാജസ്ഥാനിലെ ഉദയ്പൂരിലായിരുന്നു സംഭവം. പ്രവാചകനെ വിമർശിക്കാൻ പിന്നെ ആരെങ്കിലും ധൈര്യപ്പെടുമോ? കൊലപാതകം നടത്തുന്നതിന്റെ ദൃശ്യം ഷൂട്ട് ചെയ്ത് പ്രചരിപ്പിച്ച അക്രമികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൊല്ലും എന്ന് ഭീഷണി മുഴക്കുന്നതിന്റെ വീഡിയോ ഇന്നും സോഷ്യൽ മീഡിയകളിലുണ്ട്. വിവാദ സാമൂഹിക മാധ്യമ പോസ്റ്റുകളെ തുടർന്ന് രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. കൊല്ലപ്പെട്ട കട ഉടമയെ നേരത്തെ തന്നെ പോലീസ് ചോദ്യം ചെയ്തിട്ട് വിട്ടയച്ചതായിട്ടാണ് റിപ്പോർട്ട്. കൊലപാതകം നടത്തിയ പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ഉടൻ പിടിയിലാകുമെന്നും രാജസ്ഥാൻ പോലീസ് ആ സെക്കൻഡിൽ തന്നെ അറിയിക്കുകയാണ്. കൊലപാതകത്തിന് പിന്നാലെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ തെരുവിലിറങ്ങി. ഇങ്ങനെയാണ് കലാപങ്ങൾ ഉണ്ടാകുന്നത്. ഇതേ തുടർന്ന് പ്രദേശത്തെ കടകൾ മുഴുവനും പോലീസ് അടപ്പിക്കുന്നു. ഉദയ്പൂരിൽ 24 മണിക്കൂർ ഇന്റർനെറ്റ് ബന്ധിപ്പിച്ചു, അതായത് തടസ്സപ്പെടുത്തി. എന്താ കാരണം? ഇതുകൊണ്ടാണ് പറയുന്നത് ഇത് അപകടകരമായ ആശയമാണ്. പലരും ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്? ഇപ്പൊ മനസ്സിലായോ? ലോകത്തെവിടെയൊക്കെയാണോ ഇവരുള്ളത് അവിടെയെല്ലാം അപകടകരമായ രൂപത്തിലേക്കാണ് ഈ ആശയങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാം അങ്ങനെ ഒരു അപകടകരമാണ്. ഒരു മതേതര സമൂഹത്തിനും ഇത്തരം ആശയം നന്നല്ല. ഒരു ജനാധിപത്യ രാജ്യത്തിന് യോജിച്ച ആശയങ്ങളല്ല ഇസ്ലാമിൻ്റേത്. സാമൂഹ്യ നീതിക്കും സമൂഹത്തിന്റെ സദാചാര മര്യാദകൾക്കും ഒരു ബഹുസ്വര സമൂഹത്തിൽ വിഘാതം സൃഷ്ടിക്കുന്ന മതമാണ് ഇസ്ലാം. അവിശ്വാസിയും ബഹുദൈവ വിശ്വാസിയുമായതിന്റെ പേരിൽ മാത്രം മുസ്ലിങ്ങൾ അവരെ കൊല്ലാൻ പ്രേരിപ്പിക്കുന്ന ഒരു മതം. അമുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചു എന്നതിന്റെ പേരിൽ അവരെ കൊല്ലാൻ പഠിപ്പിക്കുന്ന ഇസ്ലാമിലുള്ളതുപോലെയുള്ള സദാചാരം, സാമൂഹ്യ മര്യാദ ഏതു മതങ്ങളിലാണുള്ളത്? ഹിന്ദു മതങ്ങളിലുണ്ടോ ഹിന്ദു അല്ലാത്ത എല്ലാവരെയും കൊന്നൊടുക്കിയേക്കാൻ? ക്രിസ്ത്യൻ മതത്തിലുണ്ടോ ക്രിസ്ത്യാനികളല്ലാത്ത എല്ലാവരെയും കൊന്നൊടുക്കിയേക്കാൻ? അവരുടെയൊക്കെ കഴുത്തിൽ കത്തിവെച്ചിട്ടാണെങ്കിലും ആ മതം വളർത്തണമെന്ന് ആ മതങ്ങൾ പഠിപ്പിക്കുന്നുണ്ടോ? പഴയ നിയമത്തിൽ എന്തൊക്കെയോ അപാകതകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ക്രിസ്ത്യാനികൾ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കാൻ തയ്യാറായില്ലേ? ഹിന്ദുക്കൾ ഇപ്പോഴും ഞങ്ങൾ മനുസ്മൃതിയിൽ എന്നാ സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണ്ട എന്ന് പറഞ്ഞിട്ട് ഹിന്ദു സ്ത്രീകൾക്ക് ഇനി മുതൽ സ്വാതന്ത്ര്യമില്ലെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും നിരത്തിലിറങ്ങിയോ? പുരോഗമിച്ച രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഈ രാജ്യം പുരോഗതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരീഅത്ത് നിയമങ്ങൾ നിലനിൽക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങൾ പോലും മാറ്റത്തിരുത്തലുകൾക്ക് തയ്യാറാകുന്ന രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ദുബൈ രാജാവിന്റെ മകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രിയപ്പെട്ട ഭർത്താവേ താങ്കൾക്ക് തിരക്കായിരിക്കും, നമ്മളുടെ വിവാഹമോചനം നടന്നത് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? പെണ്ണാണ്, വിവാഹമോചനം നടത്തിയാൽ അള്ളാഹുവിന്റെ സിംഹാസനം ഇരുന്ന് കുലുങ്ങുമെന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് അതാരെങ്കിലും കേൾക്കുക? ഇപ്പോ ഏത് മതങ്ങളിലായിരുന്നാലും ശരി, ഒരുപാട് കുഴപ്പങ്ങളുണ്ട്, ശരിയാണ്. പക്ഷേ ആ കുഴപ്പങ്ങൾ നിങ്ങൾ ഉൾക്കൊണ്ടങ്ങ് ജീവിച്ചോ. മറ്റുള്ളവരിലേക്ക് നിർബന്ധിപ്പിച്ച് കെട്ടിവെക്കാൻ നോക്കുമ്പോഴാണ് അത് അധർമ്മത്തിന് വഴിമാറുന്നത്. അപ്പോഴാണ് ആ അധർമ്മം പ്രവർത്തിച്ചവനെതിരെ നമ്മൾ സംസാരിക്കാൻ തയ്യാറാകുന്നത്. ആ ധർമ്മത്തിനും അധർമ്മത്തിനും ജാതിയും മതവും കലർത്തുമ്പോഴാണ് ഒരു ബഹുസ്വര സമൂഹത്തിൽ നിങ്ങൾ നഞ്ച് കലക്കിയെന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. ഇപ്പോ ഈ ഹൈന്ദവ ഫാസിസത്തെ കുറിച്ച് പലപ്പോഴും പലരും പറയുന്നുണ്ട്. പാകിസ്ഥാൻ വിഭജിച്ച് പോയി കഴിഞ്ഞപ്പോൾ ജാതിയും മതവും ഒക്കെ നോക്കിയായിരുന്നു ഈ രാജ്യം പിന്നീട് മുന്നോട്ട് പോയിരുന്നതെങ്കിൽ, മുഹമ്മദ് അലി ജിന്ന പറഞ്ഞതുപോലെ മതേതര രാജ്യത്തേക്കാൾ എനിക്ക് താല്പര്യം ഇതൊരു മതരാജ്യമായി നിലനിൽക്കുന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ശില്പികൾ പറഞ്ഞു, വേണ്ട, ഇത് ബഹുസ്വരമായി തന്നെ നിലനിൽക്കട്ടെ. ഒരു പക്ഷേ അന്ന് അതുപോലെ പോയിരുന്നെങ്കിൽ ഇന്ന് 99.99% ഹിന്ദുക്കൾ മാത്രമല്ലേ ഉണ്ടായിരിക്കൂ ഇവിടെ. ഇന്ന് ഇന്ത്യയില് സിഖുകാരുണ്ട്, ബുദ്ധ, ജൈന, അജീവക, പാർസി മതമില്ലാത്തവര്, പിന്നെ നമ്മൾ പറയുന്ന ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, ഏതെല്ലാം മതങ്ങൾ വളർന്നു പടർന്നു പന്തലിക്കുന്നുണ്ട്. ആലോചിക്കണം. 1000 വർഷങ്ങൾ അതല്ലെങ്കിൽ 1400 വർഷങ്ങളുടെ പിന്നാമ്പുറം എടുത്താൽ എങ്ങനെയാണ് ഇസ്ലാം ഇത്രയധികം വളർന്നത് എന്ന് നിങ്ങൾക്ക് കിട്ടും. ക്രൂരതകളുടെ അന്ന് ചെയ്ത മുസ്ലിം രാജാക്കന്മാർ, ഭരണാധികാരികൾ ചെയ്ത ക്രൂരതയുടെ അനന്തര ഫലമാണ് ഇന്നത്തെ ഇസ്ലാമിന്റെ വളർച്ച എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഫോഴ്സ് ചെയ്തു ഇവരെ നല്ല ഒരു സമൂഹത്തിലേക്ക് ഫോഴ്സ് ചെയ്തിട്ടാണെങ്കിലും ഇസ്ലാം മതം സ്വീകരിപ്പിക്കണമെന്ന് തന്നെയാണല്ലോ പറയുന്നത്. അങ്ങനെ സമ്മർദ്ദത്തിലാക്കി, ഭീഷണിപ്പെടുത്തി, പീഡിപ്പിച്ച്, പ്രലോഭിപ്പിച്ച്, കഴുത്തിൽ കത്തി വെച്ചിട്ടൊക്കെയാണോ മതം വളർത്തേണ്ടത്? നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമായിരുന്നെങ്കിൽ എതിരാളികൾ ഉണ്ടാകണമായിരുന്നു. ഇവിടെ ഇസ്ലാം വളർത്തില്ല എന്ന് പറഞ്ഞ ഒരു വിഭാഗം ആളുകൾ നിങ്ങൾക്കെതിരെ യുദ്ധത്തിനിറങ്ങിയാൽ ഓക്കെ, നിങ്ങളുടെ അവകാശമാണ്.
ഫ്രാൻസിലെ ഇസ്ലാമിനെ വളർത്തുന്നതിന് വേണ്ടിയാണോ ഇവർ ടെററായി മാറുന്നത്? ആണോ? ഈ ടെററിസ്റ്റുകളായ ഒരു വിഭാഗം ആളുകളുണ്ട് ഫ്രാൻസിലെ, ബലാക്ക. അവര് ഫ്രാൻസിന്റെ തെരുവോരങ്ങൾ മുഴുവനും കത്തിച്ച് ചാമ്പലാക്കിയപ്പോൾ, ടയറുകൾ കൂട്ടിയിട്ട് വാഹനങ്ങളും സ്ഥാപനങ്ങളും മനുഷ്യരെയും ഒക്കെ കൊന്നു കൂത്താടിയപ്പോൾ ആന്റി ബലാക്ക എന്ന ഒരു ക്രിസ്ത്യൻ ഗ്രൂപ്പ് അവിടെ രൂപം കൊണ്ടു. മനസ്സിലായോ? അതായത് നമ്മൾ എപ്പോഴാണോ ഒരു സമൂഹത്തെ നശിപ്പിക്കുന്നതിനു വേണ്ടി നിലകൊള്ളുന്നത്, അപ്പോൾ നമ്മളെ എതിരിടാൻ, നമുക്ക് കടിഞ്ഞാണിടാൻ വേറെ ഒരു വിഭാഗം ആളുകളും രൂപം കൊള്ളും. ആഫ്രിക്കയിലും ഇത് തന്നെയാണ്.